ഹേ ഫാമിലി, എന്നാൽ പിന്നെ അങ്ങോട്ട് തുടങ്ങാല്ലേ. നിങ്ങളുടെ ഫേസ് ഭയങ്കര ഡള്ളാണ്, മൊത്തത്തിൽ കരുവാളിച്ചിരിക്കുകയാണ്, ഒട്ടും ബ്രൈറ്റ്നസ് ഇല്ല, ഗ്ലോ ഇല്ല, പിന്നെ ഒട്ടും ക്ലിയർ സ്കിൻ അല്ലെങ്കിൽ നമുക്കിതാ ഈ ഒരു ഫേഷ്യൽ വീട്ടിൽ തന്നെ ചെയ്യാം കേട്ടോ. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അടുക്കളയിലുള്ള ഐറ്റംസ് തന്നെ മതി കേട്ടോ. മൂന്നേ മൂന്ന് സ്റ്റെപ്പുള്ളൂ ഇവിടെ ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ദതി കാണിക്കുന്നതാണ് ക്ലെൻസിങ് കേട്ടോ. ക്ലെൻസിങ്ങിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഹണിയും ടൊമാറ്റോ ജ്യൂസുമാണ്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഫേസിലൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ക്ലെൻസ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ഫേസിലുള്ള ഡേർട്ടും കാര്യങ്ങളൊക്കെ പോയിട്ട് ഒന്ന് ഫേസ് ക്ലിയർ ആവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഹണി അലർജി ഉള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ അത് എടുക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നിങ്ങൾക്ക് പാലെടുക്കാം കേട്ടോ. അതും അലർജി ആണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തൈര് എടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ ക്ലെൻസ് ചെയ്തിട്ട് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ക്ലേ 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 ക്ലെൻസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഉളുക്കൊക്കെ വരും, അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇതാ ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഫേസ് ഭയങ്കരമായിട്ടൊന്ന് ഒരു ഒരു സ്റ്റെപ്പ് ഒന്ന് ബ്രൈറ്റ് ആവും കേട്ടോ. ബ്രൈറ്റും ഗ്ലോയൊക്കെ ആവും. പിന്നെ ഉണ്ടല്ലോ, ഇതിൽ ഹണി ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ആക്കാനും പ്ലംബി ആക്കാനും അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ക്ലെൻസിങ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. നമ്മുടെ ഫേസിൽ ഒരിക്കലും ഡേർട്ടും ഓയിൽസും വെച്ചിട്ട് ഒരു ഫേസ് പാക്കും ഒന്നും ഇടരുത് കേട്ടോ. അങ്ങനെ ഇതാ ക്ലെൻസിങ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ക്ലെൻസിങ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഗ്ലോ കണ്ടോ, ഏ ടോർച്ചടിച്ച പോലെ ഇല്ലേ? അപ്പം അത്രയ്ക്കൊന്നുമില്ല, ഞാനൊരു തള്ളു തള്ളിയതാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത സ്റ്റെപ്പാണ് സ്ക്രബിങ് കേട്ടോ. സ്ക്രബിങ്ങിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് തക്കാളിയും കോഫി പൗഡറുമാണ്. അപ്പോൾ തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് അതിങ്ങനെ കത്തിയും കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നിട്ട് മതി അതിൽ നമ്മളുടെ കോഫി പൗഡറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണത്. പിന്നെ ഉണ്ടല്ലോ, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന കോഫി പൗഡർ ബ്രൂവിൻ്റെയാണ് കേട്ടോ. രണ്ട് രൂപയ്ക്ക് വാങ്ങിക്കാൻ കിട്ടില്ലേ ആ ചെറിയ കോഫി പൗഡർ, അതാണ് ഞാൻ എപ്പോഴും എടുക്കാറുള്ളത്, അതാണ് കേട്ടോ. പിന്നെ കോഫി പൗഡർ തുറക്കാനുള്ള പ്രഹസനമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ വരഞ്ഞ് വെച്ച ഇതെടുക്കണം, എന്ത് ടൊമാറ്റോ എടുത്തിട്ട് കോഫി പൗഡർ മേലെ നന്നായിട്ട് കുറച്ച് ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഉള്ളിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഉള്ളിക്കൊക്കെ ഇറങ്ങി നമ്മൾ എന്ത് ചെയ്യണം, ഇനി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ പിമ്പിൾസ് ഉള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ പിമ്പിൾസിൻ്റെ മേലെ വെച്ച് അങ്ങോട്ട് നന്നായിട്ട് ഉരയ്ക്കരുത് കേട്ടോ. മെല്ലെ ഒന്ന് മെല്ലെ ചെയ്ത് കൊടുത്താൽ മതി, മെല്ലെ സ്ക്രബിങ് ചെയ്താൽ മതി. നമ്മുടെ സോഫ്റ്റായിട്ടുള്ള എന്താണ് ഫേസാണ്, എന്തെങ്കിലും സ്ക്രാച്ചസ് ഒക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മെല്ലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ സ്ക്രബിങ് എന്താ ഞാൻ ചെയ്യണത്, അതുകൊണ്ട് എന്താ ഉപകാരം എന്ന് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് വെച്ചാൽ ഇത് ചെയ്യുന്ന ടൈമിൽ നമ്മളുടെ ഫേസിലുള്ള ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ റിമൂവ് ചെയ്യും. പിന്നെ നമ്മൾ ഇടുന്ന ടൈമിലുള്ള ഫേസ് പാക്ക്, മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ പെട്ടെന്ന് നമ്മുടെ ഫേസിൽ അബ്സോർബ് ആവും കേട്ടോ. അപ്പോൾ ഈ സ്ക്രബിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം സ്ക്രബിങ് ചെയ്താൽ മതി. പിന്നെ നിങ്ങളുടെ ഫേസിൽ നല്ല പൊട്ടാറായിട്ടുള്ള പിമ്പിൾസ് ഉണ്ട്, ഇല്ലെങ്കിൽ പൊട്ടിയ പിമ്പിൾസ് ഉണ്ട്, ഇങ്ങനെ മുറിവ് എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ഈ സ്ക്രബിങ് പ്രോസസ്സ് നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതും ഒരു അഞ്ച് മിനിറ്റ് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതും അധികം ഇട്ടങ്ങോട്ട് ഉരച്ചു കൊടുക്കണ്ട, മെല്ലെ അങ്ങോട്ട് സ്ക്രബ് ചെയ്താൽ മതി, ഒരു തിടുക്കൂല. അങ്ങനെ ഇതാ സ്ക്രബിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പായ എന്തിലോട്ടാണ് പോണത്, ഫേസ് പാക്കിലോട്ടാണ് കേട്ടോ പോണത്.
അപ്പോൾ ഫേസ് പാക്കിന് എന്തൊക്കെയാണ് ഐറ്റംസ്, എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളത് നോക്കാം. ഒന്നുമില്ല, വേഗം അടുക്കളയ്ക്ക് ഓടുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു പാത്രം എടുക്കുക. അതിൽ കുറച്ച് കടലമാവ് കേട്ടോ, കടലമാവ് സ്കിപ്പ് ചെയ്യരുത്, അതാണ് മെയിൻ. അത് കഴിഞ്ഞിട്ട് കുറച്ച് റൈസ് ഫ്ലോർ എടുക്കുക. ഒന്നുമില്ല, നമ്മുടെ അരിപ്പൊടി. അത് കഴിഞ്ഞിട്ട് മുൾട്ടാണി മിറ്റി എടുക്കുക കേട്ടോ. മുൾട്ടാണി മിറ്റിയൊക്കെ ആയുർവേദ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ കേടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കേട് അലർജി ഉള്ളവരാണെന്ന് വെച്ചാൽ പാലെടുക്കാം, ബീട്രൂട്ട് ജ്യൂസ് എടുക്കാം, എന്താണ് കഞ്ഞിവെള്ളം എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ഒരു ഫേസ് പാക്കിൽ മിസ്സാക്കാൻ പറ്റാത്തത് കടലമാവാണ് കേട്ടോ. കടലമാവാണ് എനിക്ക് ഭയങ്കരമായിട്ട് സ്കിന്ന് ബ്രൈറ്റും ഗ്ലോ ആക്കാൻ ഈ ഒരു കടലമാവ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടല്ലോ, ഫേസിലൊരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അധികം ഡ്രൈയിങ് ആവണത് വരെ വെക്കരുത് കേട്ടോ, ജസ്റ്റ് പത്ത് മിനിറ്റ്. ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഇതിൽ മുൾട്ടാണി മിറ്റി ഉണ്ട്, റൈസ് ഫ്ലോർ ഉണ്ട്. ഏഹ് മുൾട്ടാണി മിറ്റി ഉള്ളത് കൊണ്ട് തന്നെ പോർസ് ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊന്ന് ടൈറ്റൺ ആക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫേസ് ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നുണ്ട്, ഒരു തണുത്ത ഫീല് തരും. പിന്നെ റൈസ് ഫ്ലോർ ഉണ്ട്. റൈസ് ഫ്ലോറും കടലമാവും ഉള്ളത് കൊണ്ട് സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കും, നല്ലപോലെ ഗ്ലോ ആക്കും. പിന്നെ നമ്മളുടെ ഫേസിലുള്ള ചെറിയ ചെറിയ ഡാർക്ക് സ്പോട്ട്സും അതൊക്കെ റിമൂവ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു ലൈവ് റിസൾട്ട് അങ്ങോട്ട് കണ്ടല്ലോ, ഇതാണ് ലൈവായിട്ടുള്ള റിസൾട്ട് കേട്ടോ. വെളുത്തിട്ട് പാറിയോ? ഇല്ലല്ലോ, അങ്ങനെയൊന്നും വെളുത്തിട്ട് പാറില്ല കേട്ടോ. നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ഈ ഒരു ഫേസ് പാക്ക് കിട്ടുമെന്ന് വെച്ചാൽ എന്തായാലും റിസൾട്ട് ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു ഡൗട്ട് ഉണ്ടാവും, ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. റിസൾട്ട് കിട്ടണമെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഈ ഫേസ് പാക്ക് ഇട്ട് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഐറ്റംസ് അലർജി ഉണ്ടെന്ന് വെച്ചാൽ അത് മാറ്റണേ.
അങ്ങനെ ഇതാ ഫേസ് പാക്കൊക്കെ ഒന്ന് പോയി കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട് വന്നിട്ട്. നിങ്ങൾക്ക് വലിയ മാറ്റമൊന്നും ഇതിൽ കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. വലിയ മാറ്റങ്ങളില്ലെങ്കിലും ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. ഫേസ് ഒന്ന് ഭയങ്കര കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ. മുൾട്ടാണി മിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഒരു കൂളിംഗ് എഫക്റ്റാണ് തരണത്. പിന്നെ വെളുത്തിട്ട് പാറൊന്നുമില്ല, അത്യാവശ്യം ചെറിയൊരു ബ്രൈറ്റ്നെസ്സും പിന്നെ ഒന്ന് എന്താ പറയുക ചെറിയൊരു ഗ്ലോ ഒക്കെ തരും കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇത് ഞാൻ റിംഗ് ലൈറ്റിലല്ല വീഡിയോ എടുക്കുന്നത്, ബാക്കിൽ സൂര്യൻ ചേട്ടൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതാണ് കേട്ടോ ഭയങ്കര ഫേസിലൊന്നും ഇട്ടിട്ടില്ല, ആ ഒരു മൂന്ന് സ്റ്റെപ്പ് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും ചെയ്യാത്തൊരു ഫേസാണ് കേട്ടോ. ഏ ഇതാ ഇതാണ് ആ ഫേസ്. എങ്ങനെയുണ്ട്? അപ്പോൾ ആ മൂന്ന് സ്റ്റെപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എന്തായിരിക്കും?
ഇതാണ് ആ സ്റ്റെപ്പ്. ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. ഇത് റീക്വിലിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഭയങ്കര ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നൊരു മോയ്സ്ചറൈസറാണ്. എന്താട്ടോ, എന്താ റീക്വിൽ എന്ന് തന്നെയല്ലേ പറയാ. അപ്പം ഇതിൽ ഹൈലറോണിക് ആസിഡൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മളുടെ സ്കിന്ന് അത്ര ഡ്രൈ ആക്കില്ല കേട്ടോ. നല്ലൊരു പ്ലംബി ആയിട്ടുള്ളൊരു ഫിനിഷ് തരുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ കുറച്ച് കാലമായിട്ട് യൂസ് ചെയ്യുന്നത് ഇതാണ് കേട്ടോ. മോയ്സ്ചറൈസർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ്. ഞാനിത് ഡ്രൈ സ്കിന്നുകാർക്ക് മാത്രമേ സജസ്റ്റ് ചെയ്യുള്ളൂ, വേറെ ആരും എടുത്ത് ഇത് വാങ്ങരുത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ മോയ്സ്ചറൈസർ ഉള്ളത്, നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ളത്, അത് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്താണ് ഫേസ് വാഷ് കഴിഞ്ഞ് ആ നനവൊക്കെ ഒന്ന് പോയിട്ട് മതി ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണത്. ഓക്കെ, അങ്ങനെ നനഞ്ഞതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ടീഷർട്ട് നാശമായി. പഴയ ഏതെങ്കിലുമൊക്കെ ഡ്രസ്സ് ഇട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ മസ്റ്റായിട്ട് വേണ്ടത് ഈ രണ്ട് മുടി ഇങ്ങനെ ഇട്ടാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയണു, വെളുത്തിട്ട് പാറില്ല, പക്ഷെ ഒരു എന്താ പറയുക, നമുക്കിഷ്ടമാവും. ഈ ഒരു മൂന്ന് സ്റ്റെപ്പും കഴിയുമ്പോഴേക്കും നമ്മളുടെ ഫേസ് ഒന്ന് പ്ലംബി ആക്കാനും ഒന്ന് ബ്രൈറ്റ്നെസ് ഒക്കെ ആക്കി ഒരു ഇതാ ഇതുപോലത്തെ ഒരു എഫക്റ്റ് തരും കേട്ടോ. ഭയങ്കര ഭയങ്കര സ്മൂത്താണ് കേട്ടോ. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും സേഫ് ഹാപ്പി ആയിട്ടിരിക്കുക. Love you all.